കുട്ടാ, എവിടേക്കാ പോണേ?
ഓട്ടോയില്
ഓട്ടോയിൽ എവിടേക്കാ പോണേ? പാ പാർക്കിലേക്കോ?
പാക്കിച്ചു.
പാർക്കിലേക്ക് പോവാണോ? ഓക്കെ പറ.
ഓക്കെ.
ഓക്കെ പറ.
ഓക്കെ.
സി യു പറ.
യു.
അമ്മേനെ പേടിപ്പിക്കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ പേടിപ്പിക്കുക. അയ്യോ സത്തേ, ഒന്ന് കുട്ടാ, ഇവിടെ ഇവിടെ വെക്ക്.
അപ്പോൾ അൻവിക്കുട്ടൻ പറഞ്ഞതുപോലെ നമ്മളിന്ന് പാർക്കിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും രണ്ടുപേരും നമുക്ക് പാർക്കിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. ഈ പാർക്ക് ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരേ ഉള്ളൂ കേട്ടോ. കാരമലയിലാണ് പാർക്കുള്ളത്. പുതിയ പാർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ എത്രത്തോളം കളിക്കാനുള്ളതുണ്ടെന്നൊന്നും അറിയില്ല, ഒന്ന് പോയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അൻവിക്കുട്ടനും അനുക്കുട്ടിയൊക്കെ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഇതാണ് പോണ വഴി. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആ ടൈമിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അൻവിക്കുട്ടനൊക്കെ പാർക്കിൽ കൊണ്ടുപോയി പറഞ്ഞ് നല്ലോണം കളിക്കാറുണ്ട്. അപ്പം നമ്മളിതേ അവിടെ എത്തി. ഏകദേശം ഒരു അഞ്ചര സമയത്ത് തന്നെ എത്തി. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. അവിടെ നിന്ന് അധികം ചാർജൊന്നുമില്ല, ചാർജൊക്കെ വളരെ കുറവാണ്. പുതിയതായിരുന്നു, ഏത് അത്ര തിരക്കില്ലെങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അൻവിക്കുട്ടൻ ആദ്യം കണ്ട അതിൽ തന്നെ കയറണമെന്നായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. വാശി പിടിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അപ്പോൾ അനു അനുക്കുട്ടിയാണെങ്കിൽ അവിടെ കണ്ടതിൽ കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. കുറച്ച് എക്സസൈസ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു അവിടെ, കുട്ടികൾക്ക് കളിക്കാനുള്ളതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തതിൽ അനുക്കുട്ടൻ കയറി കളിക്കാൻ തുടങ്ങി. അവൻ നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ, കളിയും ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ അനുവിനെ അവിടെ അതിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ വേറെ ഒന്നിൽ ഒരു തവളയുടെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് കയറി നോക്കി. പക്ഷെ അതൊരു സൗണ്ട് പോലെ വരുന്നുണ്ട്. അപ്പോൾ അവളതിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഈ തിരിയുന്നതിലിരുത്തിയപ്പോൾ അവനത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവനതിന്ന് ഇറങ്ങി. അടുത്തത് നമ്മൾ വേറെ അതിന് തൊട്ട് താഴെയായിട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങി പറഞ്ഞ ഒരു പോണ്ട് പോലെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അനുക്കുട്ടി അതിന് സ്റ്റെപ്പ് ഇറങ്ങി കയറി കളിക്കാൻ തുടങ്ങി. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൽ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഈ നെറ്റ് പോലെയുള്ളൊരു സംഭവമാണ്, ഇതിൽ ചാടി കുട്ടികൾ കുറേ കുട്ടികൾ ചാടി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളും ചാടി ഒന്ന് കളിക്കാൻ വേണ്ടി പോയി. ഇടയിലിടയിലൊന്ന് വീഴുന്നുണ്ടെങ്കിൽ അപ്പോൾ അവൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവൾ കളിച്ചു. സെൻറ്ററിലേക്ക് പോകുന്നുണ്ടായിരുന്നില്ല, സൈഡിൽ നിന്നിട്ട് തന്നെയായിരുന്നു കേട്ടോ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അൻവിക്കുട്ടനെ മെല്ലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടു. അവന് ചാടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അവിടെയുള്ള ചുറ്റുമുള്ള കുട്ടികൾ നന്നായിട്ട് ചാടുമ്പോൾ അവൻ എണീക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വീഴ്ച വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അവൾ കുറച്ച് നേരമൊക്കെ പിടിച്ചിട്ട് ചാടിച്ചു. അതിനുശേഷം ഈ ഫ്രണ്ടിലുള്ള കുട്ടി നന്നായിട്ട് ചാടുന്നുള്ളതുകൊണ്ട് അവനൊന്ന് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, അവൻ വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ ഏതെങ്കിലും കുട്ടികൾ മേലെ വീണാലോ എന്ന് പറഞ്ഞിട്ട് അവനെ പുറത്തേക്ക് വിളിച്ചു.
അപ്പോൾ അവൻ അങ്ങനെ നമ്മൾ മുട്ടുകുത്തി മുട്ടുകുത്തിയിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. നമ്മളത് അവനെടുത്തിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. അനുക്കുട്ടി അവിടെ തന്നെ നിന്ന് ചാടി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം അവന് പുതിയൊരെണ്ണത്തിലേക്ക് ഇരുത്തി നമ്മൾ. അപ്പോൾ അത് അവനെ കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ അവന് പിന്നെ ഇറങ്ങാ ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവനെ ഇറക്കി കൊണ്ടുവന്നത് കേട്ടോ. അതിന് ശേഷം സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴേക്ക് ആ പോണ്ട് പോലെയുള്ള ഭാഗത്തേക്ക് നമ്മൾ പോയി. അപ്പോൾ അവിടെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ അവൻ കണ്ടു നിന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയെങ്കിൽ അവനൊന്നിനും സമ്മതിച്ചില്ല. ഫോട്ടോ എടുക്കാനൊന്നും അങ്ങനെയൊന്നും നിന്ന് തരുന്ന ഒരാളൊന്നും അല്ല അവൻ. അപ്പം അങ്ങനെ മീനൊക്കെ അത്യാവശ്യം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് മെല്ലെ പോയി. അപ്പോൾ അവിടെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മെറ്റൽ പോലെയുള്ളത്. അതൊക്കെ അവൻ പെറുക്കിക്കൊണ്ടുവന്ന് ഇടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പം നമ്മൾ മെല്ലെ അവനെ അവിടെ നിന്ന് കൊണ്ടുപോയി. അതിന് ശേഷം വേറെ ഒന്ന് വലിയ കുറച്ച് വലിയവർക്ക് ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഊഞ്ഞാൽ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടുപേരിനും ഇരുത്തിയിട്ട് അതിൽ ഫുള്ള് ആൾക്കാർ ഇരിക്കുന്നതുകൊണ്ട് അവളെയും അവനെയും കൂടി മടിയിലിരുത്തിയിട്ടാണ് നമ്മൾ ആട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് അത്യാവശ്യം കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആടി, നല്ലോണം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കുറച്ച് നേരം ഇരുന്ന് ആടി. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവരെ രണ്ടുപേരെയും കൂടി വിളിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് മുകളിലായിട്ടൊരു ലൈറ്റിൻ്റെ സെറ്റപ്പ് ഉണ്ടായിരുന്നു, I love Karamala പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിന് ശേഷം ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീം കണ്ടപ്പോൾ പിന്നെ ഐസ്ക്രീമിന് വേണമെന്നായി.
കുട്ടാ
അപ്പോൾ നമ്മൾ അനുക്കുട്ടിക്കും അന്വയ്ക്കും നമ്മളെല്ലാവരും ഐസ്ക്രീം കഴിച്ചു കേട്ടോ.
അന്വേ.
അപ്പോൾ അനുക്കുട്ട പിടിക്കാനൊന്നും അയക്കുന്നുണ്ടായിരുന്നില്ല, ഞാൻ തന്നെ കഴിക്കാൻ പറഞ്ഞിട്ട് അവൻ തന്നെയാണ് പിടിച്ച് കഴിച്ചത്. അപ്പോഴേക്കും ഏകദേശം നല്ലോണം ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് മണി ആറേകാലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ മഴക്കാറുള്ളത് കൊണ്ട് നന്നായിട്ട് ഇരുട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവള് പിന്നെയാണ് ആ കറങ്ങുന്നതിൽ പോയി കയറിയത്. ഏകദേശം നമുക്ക് വരാറാവുമ്പോഴേക്കും അവൾ നല്ല കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പോണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അതിൽ കളിച്ചു. പിന്നെ ഈ ഒരു സുന്നയിൽ വന്നിട്ട് കുറച്ച് നേരം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അൻവിക്കുട്ടനും ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അവനെ മുമ്പ് ബാക്കിൽ നിന്ന് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവന് മുമ്പിൽ നിന്ന് കുറച്ചൊന്ന് എടുത്തിട്ട് നമ്മൾ എടുത്തു കേട്ടോ അവനെ. അങ്ങനെ അതിന് ശേഷം കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഇതാണ് കാരമല പാർക്കിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോഴേക്കും നല്ല തിരക്കാരായി തിരക്കായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ആറര ടൈമൊക്കെ കേട്ടോ. ഏകദേശം എട്ട് മണി എട്ട് മണി വരെ ഉള്ളൂ ഈ പാർക്ക്. എട്ട് മണിക്കാണ് ഇതിൻ്റെ ക്ലോസിങ് ടൈം വരുന്നത്. അപ്പോഴേക്കും നമ്മൾ എല്ലാ ദേശം എല്ലാത്തിലും നന്നായിട്ട് കയറി കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ തിരിച്ചു വരാൻ ഏകദേശം സമയമായി, ഒരു ആറരയൊക്കെ ആയി. അപ്പോൾ നമ്മളിതേ മെല്ലെ പാർക്കിൽ നിന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒരു കുട്ടികൾക്ക് നന്നായിട്ട് അത്യാവശ്യം കളിക്കാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ കഴിയുന്നവരൊക്കെ ഒന്ന് പോയി നോക്കുക. അങ്ങനെ നമ്മൾ കാരമല പോയി അങ്ങനെ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ അതേ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ലോണം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.